സൂഫിയായ മശായിഖന്മാർക്ക് അവരുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളുണ്ടാവും. മനസ്സിലായോ? പല പല സിറുകളും പല പല അത്ഭുതങ്ങളും പോലെ ജീവിതത്തിലുണ്ടാവും. അതൊക്കെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ തലയിൽ അലാക്കിന്റെ കെട്ടുണ്ടായിട്ട് കാര്യമില്ല. തലേന്റെ ഉള്ളിൽ എന്തെങ്കിലും വേണം. അതല്ലേ സൂഫിയാക്കളെ പറ്റി തിരിയുള്ളൂ.
അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ ഭാര്യൻ്റെ ഔറത്ത് ഒഴിവാക്കി നടക്കലും കുറേ വായാടികളെ തെരുവുകളിലൂടെ തെറിപ്രഭാഷണത്തിന് നടത്തുന്നതും ഇതൊക്കെയാണോ അത്ഭുതങ്ങൾ? സാധാരണ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണക്കാരന് നിങ്ങളുടെ ഏത് പ്രസംഗം കേട്ടിട്ട് നിങ്ങളെ വില നിങ്ങൾ വലിയ വെച്ച് ഏച്ചു കെട്ടുന്ന അയാളുടെ ഏത് ജീവിതം കണ്ടിട്ടാണ് ഇസ്ലാമിക ദൈവത്തിനെ മനസ്സിലാക്കേണ്ടത്? എന്ത് വലിയനെ മനസ്സിലാക്കേണ്ടത്? എന്ത് ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത്? തലയിൽ അലാക്കിന്റെ കെട്ട് കെട്ടുന്നത് ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഉസ്താദിനെ തന്തേന്ന് വിളിച്ചിട്ട് ഇത് നാട്ടിലൊരു തെറിയായി ഉപയോഗിക്കുന്ന പദാണ് ചങ്ങായിയെ. നാട്ടിലുള്ള ഒരു പൊതു സ്വഭാവം പോലും മനസ്സിലാക്കാൻ കഴിയാത്ത നിങ്ങളൊക്കെ എന്ത് ദൈവത്തെ അവിടെ നടത്തുന്നത്? ഔസുല്ലാദം അങ്ങനെ വിളിച്ചിട്ടുണ്ട്. ഔസുല്ലാദം ഉപയോഗിക്കുന്നത് എന്താണ്? നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്താണ്? നിങ്ങൾ പറയുന്ന തെറികളും നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ആഭാസങ്ങളും കോപ്രായങ്ങളും മ്യൂസിക്കുകളും ആട്ടവും പാട്ടും കൂത്താട്ടവും ഒക്കെ അത് നിങ്ങൾ ഔലിയാക്കളെ തെളിവെടുക്കുക. എന്നിട്ട് ആ ഔലിയാക്കളെ സമൂഹത്തിന്റെ ഇടയിൽ എന്ത് ചെയ്യുക? ഏഹ് അപമാനപ്പെടുത്തുക, കളങ്കപ്പെടുത്തുക. ഇതാണോ ദൈവത്ത്? നിങ്ങൾ നിങ്ങളെ ഈ വലിയാന്ന് പറഞ്ഞെടുക്കുന്ന ഈ ഒരു കപടനെ നിങ്ങൾ ശുദ്ധനാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവിടെ അശുദ്ധമാകുന്നത് ഔലിയാക്കളുടെയും ദീനിന്റെയും മുഖമാണ്. വലിയ അലാക്കിന്റെ തലയെക്കെട്ടും പുതപ്പും പുതച്ചിട്ട് നിങ്ങളിവിടെ ചെയ്യുന്നത് ദീനിനെ കൊഞ്ഞനം കുത്താണ്. അത് തിരിച്ചറിയാനുള്ള ഒരു ബോധമില്ലാതായാൽ എന്താ ചെയ്യേണ്ടത്?
അതിനൊക്കെ മസാല ഹസൻ ഉസ്താദ് തീർത്ത് നിങ്ങളെ പഠിപ്പിച്ച് തരും ചെയ്തിരിക്കണം. നിങ്ങളെ പണ്ഡിതന്മാരെ ക്ലിപ്പ് വെച്ചിട്ട് ഹസൻ ഉസ്താദ് മറുപടി പഠിപ്പിച്ച് തരും ചെയ്തിരിക്കണം. അത് നിങ്ങൾ കേട്ടില്ലല്ലേ? അന്ന് കേട്ട് പഠിക്കുക നിങ്ങൾ.
എന്ത് അവൻ പഠിപ്പിച്ചത് ഞങ്ങൾക്ക് പഠിഞ്ഞില്ല എന്ന് വിചാരിക്കുക. നീ പഠിച്ചിട്ടുണ്ടാകുമല്ലോ, മറുപടി പറയും. നീ പഠിച്ചിട്ടുണ്ടല്ലോ, അവരുടെ ആലയത്തിൽ നിൽക്കുന്ന നിനക്കറിയാലോ. നീ നീ പറയ്, നിനക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നീ പറയ്, ഇപ്പൊ തന്നെ നീ പറയ്. നിനക്ക് തിരിഞ്ഞിട്ടുണ്ടല്ലോ, നിനക്ക് തിരിഞ്ഞത് ഇവിടെ പറയ്. നമുക്കൊന്നും തിരിഞ്ഞില്ലെന്നാൽ ഇതാ നിനക്ക് തിരിഞ്ഞത് നീ പറയ്. സി എം വലിയുള്ളാഹി പറഞ്ഞിട്ടുണ്ട് വലിയാണ്. ഇപ്പൊ പറയുന്ന സൽമാൻ ബാബ പറഞ്ഞിട്ടുണ്ട് വലിയാണ്. ഞാൻ ജീവിച്ചിരിക്കുന്ന വേറെ ഔലിയാക്കളെ പേര് പറയും, ഞാനൊന്ന് കേൾക്കട്ടെ, നമ്മളൊന്ന് കേൾക്കട്ടെ, എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. വലിയാണെന്ന് പറഞ്ഞാൽ അവരൊക്കെ ഒന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയല്ലോ. പറഞ്ഞവരൊക്കെ ഒന്ന് ബാക്കി ലിസ്റ്റ് തീർന്നോ? നിങ്ങൾ ഈ കൊണ്ട് നടക്കുന്ന നൗഷാദ് എന്താണെന്ന് പോലും ഹക്കീമിന് തിരിഞ്ഞില്ല. അത് വൈ ഏറെ വൈകിയാണ് തിരിഞ്ഞത്. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായിട്ട് പോലും തിരിഞ്ഞിട്ടില്ല ഹക്കീമിന്. ഈ തൊഴിയൂരിന് തിരിഞ്ഞിട്ടുണ്ടോ തിരിഞ്ഞിട്ടുണ്ടോ നൗഷാദ് ആരാന്ന്? നൗഷാദിനും തൊഴിയൂരിനും മനസ്സിലായിട്ടുണ്ടോ അൻവരി ആരാണ്? ഒരുത്തനും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടില്ല. ഇവന്മാർ ഓരോരുത്തർ ആരാണ്? ഇവരെ കൊണ്ട് എന്താണ് ദീനിന് നേട്ടമുണ്ടാകുന്നത് എന്ന് പറഞ്ഞുണ്ടാ? നീ നീ പറഞ്ഞല്ലോ വലിയാന്ന് വേറെയും കുറെ ഔലിയാക്കൾ പറഞ്ഞു. ആ ഔലിയാക്കളെ പേരൊക്കെ ഒന്ന് പറയും.
പറയുന്ന ഈ മൊയിലാർക്ക് മഹാന്മാരായ ഔലിയാക്കന്മാരെ കുറിച്ചിട്ട് ഒരു ചുക്കും തീരില്ല എന്ന് എനിക്ക് മനസ്സിലായത്. കുറെ കിതാബ് എന്തെങ്കിലുമൊക്കെ ഓതി പഠിച്ചിട്ടുണ്ടാവും. ഏഹ് വേറെ ഒരു ചുക്ക് സൂഫിയാക്കളെ കുറിച്ചിട്ട് ഒരു ചുക്കും മൂപ്പർക്ക് അറിയില്ല എന്ന് മനസ്സിലായി. കിതാബ് ഇപ്പൊ ചേകന്നൂറും പഠിച്ചിരിക്കണ്, പിന്നെ ഹുസൈൻ സലഫി എല്ലാവരും കിതാബ് ഓതി പഠിച്ചവരൊക്കെയാണ്. ഇബ്നു തൈമിയടക്കം കിതാബ് ഓതി പഠിച്ചിട്ടുണ്ട്. ഇബ്നു തൈമിയ ഓതി പഠിച്ച കിതാബ് ഒക്കെ നോക്കുകയാണെങ്കിൽ നെയ്നദിക്ക് പാലം കെട്ടാൻ മാത്രമല്ല, അത്രമാത്രം കിതാബ് ഓതി പഠിച്ചാണ്. സൂഫിയാക്കളെ കുറിച്ചിട്ട് ഒരു ചുക്കും തീരില്ല. അള്ളാഹുടെ ഔലിയാക്കന്മാരെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങളെ സംഘടന വലിച്ചെറിഞ്ഞിട്ടേ അത് ഇറങ്ങണം, എന്നിട്ട് തെരഞ്ഞു പിടിക്കണം. അപ്പോഴേ സൂഫിയാക്കളെ ലോകം തിരിയുള്ളൂ. മനസ്സിലായില്ലേ? ഇതൊക്കെ പിന്നെ സുഹബത്തിലൂടെ ഓരോ ഓരെ പറ്റി അറിയാൻ കഴിയുള്ളൂ. അല്ലാതെ കിതാബ് നോക്കിയാലൊന്നും സൂഫിയാക്കൾ തിരിയില്ല, അള്ളാഹിനും തിരിയില്ല. മനസ്സിലായോ? ആ അതാ നിങ്ങൾക്ക് പറയാ എന്നോട് നിങ്ങൾക്ക് പറയാനുള്ളത്. ഏഹ് ഹാഫിസ് ഉസ്താദ് ഒലിയാണെന്നുള്ളത് ഒരാൾ ഒലിയാണോ അല്ലേ എന്നുള്ളത് ആരെ തീരുമാനിക്കുക? തലയെ കെട്ടിട്ട് മൊയ്ലാമാരല്ല തീരുമാനിക്കുക. ഒരാൾ ഒലിയാണോ അല്ലേ എന്നുള്ളത് വേറെ ഒരാൾ ഒരാളെ പറ്റി ഒലിയാണെന്ന് തീരുമാനിക്കുന്നത് മറ്റു പല ഔലിയാക്കൾ മറ്റു ഔലിയാക്കന്മാരാണ്, വേറെ ഔലിയാക്കന്മാരാണ്. ലാ യരിഫുൽ വലിയ ഇല്ലൽ വലി എന്നല്ല പറഞ്ഞത്. അപ്പൊ ഹാഫിസ് ഉസ്താദ് ഒലിയല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് അധികാരമുള്ളത്? ഒലിയാണ് എന്ന് പറഞ്ഞതാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന സകല ഔലിയാക്കന്മാർ മൂപ്പർ ഒലിയാണെന്ന് പറയാൻ കഴിയും. കാരണം അവർക്ക് തിരിയും. ഏഹ് സൽമാ ബാബ എന്ന് പറഞ്ഞ ആരാണ്? സൽമാ ബാബ സി എം വലിയുല്ലാഹി എഴുതി കൊടുത്ത മഹാനാണ്. വലിയുല്ലാഹി എന്ന് എഴുതി കൊടുത്ത മഹാനാണ്. ഞാൻ കിടക്കുന്ന സി എം, അവർ നടക്കുന്ന സി എം എന്നാണ് സൽമാ ബാബനെ കുറിച്ചിട്ട് സി എം വലിയുല്ലാഹി പറഞ്ഞത്. അതിനെ ചൂണ്ടിക്കാണിച്ചതും സി എം വലിയുല്ലാഹിയാണ്. ഒരു ചുക്കും നിങ്ങൾക്ക് തിരിയില്ല. ഏഹ് പിന്നെ ഔലിയാക്കന്മാർ തെറി പറയുന്നുണ്ട്. ഔലിയാക്കന്മാർ പല കോലത്തിലുണ്ടാവും. ഒരു വലിയ വേറെ വലിയനെ പോലെ ഉണ്ടാവില്ല എന്നാണ്. പല കോലത്തിലും ഔലിയാക്കന്മാരുണ്ടാവും. ഏഹ് ചില ഔലിയാക്കന്മാർ അതിർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല വർത്താനം കേൾക്കും. മനസ്സിലായില്ലേ? കൊടുവള്ളിയിലുണ്ട് മറ്റേ പതിനാറ് രൂപ, അവിടെ പോയി നോക്കണ്ടു, മൂപ്പരടുത്ത് പോയി നോക്കണ്ടു. എ പി അബ്ദുൽ ഹുസൈൻ അവിടെ പോയി ബന്ധപ്പെട്ടിരുന്നു. ആ അതൊക്കെ വലിയ മഹാന്മാരാണ് അവരൊക്കെ.
കിതാബൊക്കെ ഓതി പഠിച്ച ഗസാലി ഇമാം നബി ഇമാമൊക്കെ ഇനി പറഞ്ഞ കാര്യം തിരിയാത്തതാണല്ലോ. ഏഹ് ഓലൊക്കെ തിരിയാതായി പോയല്ലോ. തലക്കെട്ടിട്ട് മൗലിയാരാണല്ലോ. ഏഹ് സി എം വലിയുള്ളാഹിനെ കുറിച്ച് എനിക്കറിയോ? സി എം വലിയുള്ളാഹി ആരായിരുന്നു? ഏഹ് ഇനിയിപ്പോ തസവൂഫ് മനസ്സിലാക്കിയ ആളാണല്ലേ നീ പറയുന്നത്? തസവൂഫിന്റെ ഏതെങ്കിലും ഒരു കിതാബിന്റെ പേര് പറയാൻ കഴിയും? നീ പറയുന്ന തസ വലിയ തസവൂഫ് പറയുന്നുണ്ടല്ലോ, ഏതെങ്കിലും ഒരു കിതാബിന്റെ പേര് പറയും. ഇതാ ഇതാണ് പറഞ്ഞത് തസവൂഫിന്റെ ഏതെങ്കിലും ഒരു കിതാബിന്റെ പേര് പറയും. നീ ഒരു കിതാബിന്റെ പേര് പറയും തസവൂഫിന്റെ. ഏഹ് എന്താ നീ മനസ്സിലാക്കി? തലക്കെട്ട് കെട്ടിയ കുറെ മൗലിയമാരെ വേറെയും പിന്നെ മ്യൂസിക്കും പാട്ടും പാട്ടും കൂത്താട്ടും നടക്കുന്ന കുറെ ആൾക്കാർക്ക് പേര് ഔലിയാക്കൾ എന്ന് പേരിട്ടിട്ട് അവരെ വേറെ തട്ടിൽ നിർത്തിയിട്ട് ഔലിയാക്കളെയും ആലിമീങ്ങളെ രണ്ട് തട്ടിൽ നിർത്തി ഇവിടെ ദീന് പൊളിക്കുക എന്നുള്ള ഒരു തന്ത്രല്ലേ ഇപ്പൊ നീ പറഞ്ഞ്? നീ പറഞ്ഞത് ഏറ്റവും വലിയ കാപട്യമാണ് ഈ പറഞ്ഞത്. ഇപ്പോ കുരുവട്ടൂർ ഹക്കീം ചെയ്യുന്ന ഈ ഒരു കപട പ്രവർത്തനം, ഔലിയാക്കൾ വേറെ ആലിമീങ്ങൾ വേറെ, രണ്ടിനെ രണ്ട് തട്ടിലാക്കി നിർത്താനാ നീ ഇപ്പൊ ശ്രമിച്ചത്. ഏത് തലയെക്കെട്ട് കെട്ടാത്ത ഏത് വലിയാടാ ഉള്ളത്? നബിമാമിനും ഗസാലി ഇമാമിനും തിരിയാത്ത എന്ത് തസവൂഫാണ് നിങ്ങൾക്ക് തിരിഞ്ഞത്? തസവൂഫിന്റെ ഏതെങ്കിലും ഒരു കിതാബിന്റെ പേര് പറയും. ഇവിടെ യഥാർത്ഥത്തിൽ തസവൂഫ് എന്താണെന്ന് പഠിപ്പിച്ച ഏതെങ്കിലും ഒരു ഇമാമിന്റെ പേര് നീ പറയും. എനിക്ക് നീ ഒരു യഥാർത്ഥ സൂഫിനെ നീ കണ്ടിട്ടുണ്ടോ? എന്താണ് തസവൂഫ് എന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വാ, എന്താണ് തസവൂഫ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോ പേര് പറഞ്ഞ ആൾക്കാരില്ലേ, നിനക്ക് പോലും അവരെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവർ സത്യമാണോ കളവാണോ എന്ന് പോലും നിനക്ക് മനസ്സിലായിട്ടില്ല. നീ പറഞ്ഞ ഒരാളെ നിനക്കും അറിയില്ല. എന്റെ സംസാരം തന്നെ കേട്ടാൽ അറിയാൻ നിനക്ക് അവരെ കുറിച്ച് അറിയില്ല. അവരെ കുറിച്ച് അറിയണമെങ്കിലും തസവൂഫ് എന്താണെന്ന് അറിയെങ്കിലും നീ എൻ്റെ അടുത്ത് പോരും, നീ എൻ്റെ അടുത്ത് വാ, ഞാൻ പറഞ്ഞുതരാം ഏതാണ് തസവൂഫിന്റെ കിതാബ്, എങ്ങനെയാണ് ഇലാഹിയായ സാമീപ്യം എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അല്ലാതെ തെരുവുകളിലൂടെ ഇങ്ങനെ നായാട്ട് പാടി നടക്കുക, മ്യൂസിക്കും മാട്ടും പാട്ടും കൂത്താട്ടും വരി നടക്കുക, ഇതാണ് തസവൂഫ് എന്ന് നീ വിശ്വസിച്ചു? ഇതിനെ ഇക്തിദായി ചെയ്യാനാണോ ഇസ്ലാം പറഞ്ഞത്? സൂഫിയാക്കൊക്കെ പല കോലമുണ്ട്. ആരാണ് എന്നോട് ഇതൊക്കെ പറഞ്ഞത്? എന്താണ് ദീന്? ഇതാണോ ദീന്?
മഹാന്മാർ പറയുന്നതിൽ വളരെ.
ഈ ഒരു പണി മമ്പുറത്തുണ്ട് കുറേ ആൾക്കാർ. മമ്പുറത്തപ്പോൾ നമ്മളെ തൊട്ടടുത്ത് നമുക്ക് പറയാൻ പറ്റിയ സ്ഥലം വേറെ പോയിട്ടുണ്ടോന്ന് അറിയില്ല. കുറേ ആൾക്കാരുണ്ട്. ഒരു കൈമ തന്നെ ഒരു പതിനെട്ട് മുതലൊക്കെ ഉണ്ടാവും ചുരുങ്ങിയത്. പതിനെട്ട് ഇരുപത് മുതലുണ്ടോ സംശയമുണ്ട്. പതിനെട്ട് പതിനേഴ് പതിനാറ് പതിനഞ്ച് പത്ത് മുതലില്ലാത്ത ആളുണ്ടാവില്ല, കുറവായിരിക്കും. കഴുത്ത് കൂടെ ഒരു അത്യാവശ്യം രണ്ടോ മൂന്നോ നാലോ കിലോ തൂക്കമുള്ള തസ്ബീമാലകളും ഉണ്ടാവും. പച്ച കെട്ടുണ്ടാവും, പച്ച ഷാളും ഉണ്ടാവും. തുണി അതിന്റെ മേലൊരു ഒരു പൈജാമ ജുബ്ബ, അതിന്റെ മേലൊരു കോട്ട്, പിന്നെ ഇനിയിപ്പോൾ എന്താ അതിന്റെ മേലെ ഉണ്ടാവുക? ആ കൈമല രണ്ട് കൈമല മിക്കവാറും വളയുണ്ടാവും. അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ടാവും അമ്പുറത്ത്. ചിലപ്പോൾ ചുരുട്ട്, അല്ലെങ്കിൽ വീടി, അല്ലെങ്കിൽ ഇനി കഞ്ചാവ് ഉണ്ടോന്ന് അറിയില്ല, എന്തെങ്കിലും കയ്യിൽ അതുണ്ടാവും. ചിലപ്പോൾ ഒരു കൈയിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കൈമ തന്നെ രണ്ട് മൂന്നെണ്ണം നാലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഉം അത് കുറച്ച് ആൾക്കാരുണ്ട്. ഒരു പരസ്പരം അങ്ങോട്ട് പറയലുണ്ടോ അയാൾ വലിയാണ് അയാൾ വലിയാണെന്നൊക്കെ. അതാണ് എനിക്കൊക്കെ നല്ല കയ്യെ അതിനെ കുറിച്ച് പോയി എനിക്കും വലിയ വേഗം.
എന്തൊരു കഷ്ടാണ്. കണ്ട തോന്നിയാസം ചെയ്ത് നടക്കുന്നവനും ഭ്രാന്തായി നടക്കുന്നവനൊക്കെ വലിയ എന്ന് പറഞ്ഞാൽ അംഗീകരിച്ചോളാം. എല്ലാ തെമ്മാടിത്തരവും വിളിച്ചു പറയുന്ന യാതൊരു അതവോ അല്ലെങ്കിൽ ഷറയിനെ അനുസരിക്കാതെ ജീവിക്കുന്നവനൊക്കെ വലിയ എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചോളാം. ഇസ്ലാമിനെ എരപ്പാക്കുന്നവരെ കോലം. എന്നിട്ട് അതിന് തെളിവ് ഒരു വലിയനെ മറ്റേ വലിയനെ മനസ്സിലാവും ഒക്കെ ആയല്ലോ. തോന്നിയോൾക്ക് തോന്നിയോണൊക്കെ ജീവിക്കുക. ഷറയിന് റസൂലുള്ള പഠിപ്പിച്ച ഇസ്ലാമിനോ ആദർശത്തിനോ യാതൊരു പ്രസക്തിയില്ലാന്ന്. എന്നിട്ടോ ഇതൊക്കെ സ്വർഗത്തിൽ കടക്കാനാണെന്നാ വാദവും.
നീ നേ- മേലെ പറഞ്ഞ വോയിസുകളൊന്ന് കേട്ടു നോക്കൂ. കിതാബ് ഓതുന്നതിനെ കുറിച്ച് എന്താണ് സ്വന്തം നിങ്ങൾ തന്നെ പറഞ്ഞത്? നീ തന്നെ എന്താ പറഞ്ഞത്? മേലെ പറഞ്ഞ വോയിസ് ഒന്ന് കേട്ടു നോക്കൂ. ഇതിപ്പോ വഹാബികൾ പറയുന്ന രൂപത്തിലാണ് പറഞ്ഞത്. ആദ്യം ഒരു ആശയം കൊണ്ട് പറയും, പിന്നെ കുറച്ച് കഴിഞ്ഞ് അത് അതിൽ പിടിച്ചിക്കാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ ആ ആശയത്തിൽ നിന്ന് തെന്നും. ഞാൻ അങ്ങനല്ല പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. നീ നേരത്തെ മേലെ പറഞ്ഞ വോയിസുകൾ നിന്നൊക്കെ വ്യക്തമാകുന്നത് എന്താ? അത് ഒന്നുകൂടി കേട്ട് നോക്ക് പോയിട്ട്. സൂഫിയാക്കളെ അടുത്ത് പോയി ഇരുന്നാൽ മതി, ഓതി പഠിക്കേണ്ട ആവശ്യമില്ല. കിതാബിൽ നിന്നുള്ള അകലം സൃഷ്ടിച്ചതാ. അതാ മേലെ പറഞ്ഞ വോയിസിൽ മൊത്തത്തിൽ നീ പറഞ്ഞത്. ഒന്ന് ഒന്നുകൂടി പോയി കേട്ട് നോക്ക്. പിന്നെ താഴെ വന്നിട്ട് പറയും ഓതണ്ടെന്നല്ല പറഞ്ഞത്, ഓതണം എന്നാണ് പറഞ്ഞത്. എന്താണ് ഉമ്മി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? എന്താണ് ഉമ്മി ഒന്ന് പറഞ്ഞ എന്താണ് ഉമ്മി? അപ്പറഞ്ഞ ആശയം എന്താ? നീ പറഞ്ഞത് ഓതണ്ട, നല്ല ഓതി പഠിക്കണം, നല്ലോണം ഓതി പഠിക്കണം. പിന്നെ പറയാണ് ഉമ്മിയായ വലിയാണ്, ഉമ്മിയായ വലിയ ഓതി പഠിച്ച വലിയതിനേക്കാൾ വലിയതാണല്ലോ.
ആ അളിയാക്കല്ലോ സാറാണ്. ആരാ പറഞ്ഞത്? അളിയാക്കന്നെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞവരാണ് അതൊക്കെ. ഏ പണ്ട് നമ്മൾ സാറിനാരി എന്നിട്ട് ചിരട്ടായിട്ട് പുട്ടുണ്ടാക്കി കളിച്ച പരിപാടികളെ വലിയ തസൗഫ് സൂഫി എന്നൊക്കെ പറഞ്ഞാലേ ചേലക്കാതെ പോകാൻ പരിപാടി ഒരു മണ്ണാക്കട്ടി വരത്തില്ല. അവരിങ്ങനെ കിടുത പൊട്ടിച്ചാണ് കിടുത, അതിന് പറ്റുമല്ലേ. എടാ ഗ്ലോബൽ വില്ലേജ് പോയി കണ്ടേ, പിന്നെ മതാമകൾക്കിടയിലൂടെ ഉല്ലസിച്ചടക്കാൻ പറയും. അതുകൊണ്ടല്ലേ ദുഞ്ഞാവ് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ പറയും. അവൾക്കെന്തായാലും ദുഞ്ഞാവ് ജാഹറും അങ്ങ് തണ്ടി കിടക്കല്ലേ.
അല്ലെങ്കിൽ ഇവരെ കയ്യിൽ ആത്മീയത ഉണ്ടെന്ന് പറയുന്നതല്ലേ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ. കാരണം ഓല മൂന്നാല് ആൾക്കാരൊന്ന് ശ്രദ്ധിച്ചു നോക്കാണ്ടി എന്തെങ്കിലും ഒരു ആത്മീയത ഓലയിലുണ്ടോ? ഓൽക്ക് ഓല സംഘടനയിൽ നിന്ന് പുറത്താക്കിയാനുള്ള വാശി തീർക്കാൻ വേണ്ടി ഞാൻ നമ്മളെ വയ്യെ കൂടി ഞാൻ എന്തെങ്കിലും നമ്മളെ മോശമാക്കാൻ കഴിയുമെന്ന് ഒന്ന് പരിശ്രമിക്കണം. അതിന് നമ്മൾ പാറാന്ന് പറയുമ്പോൾ ഓല വ്യാഖ്യാനിച്ച് ചേർന്നാക്കാൻ വേണ്ടി ഇങ്ങനെ സ്റ്റേജ് കെട്ടി നടക്കാന്നല്ലാണ്ട് ജനങ്ങളെ ആത്മീയപരമായി ശുദ്ധീകരിക്കേണ്ട ഒരു കടുകുമണി വില കയ്യിലില്ലാതെ ഏത് ബുദ്ധിയുള്ളവർക്കും തിരിയൂലേ. എന്നിട്ട് ഇത് വലിയ തസവുഫാണ് വിലായത്താണെന്ന് പറഞ്ഞ് നടക്കാൻ പറയുന്നില്ല, പറഞ്ഞാൽ ചേറി പോകും. ഇത്രയും ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാരുണ്ടല്ലോ കാലഘട്ടത്തിൽ.
എല്ലാ വോയിസിലും വന്ന് പറയുന്ന ഒരു വർത്താനാണ് വലിയനെ കുറ്റപ്പെടുത്തി, വലിയനെ കുറ്റം പറയരുത്. ഏത് വലിയനെയാണ് നിങ്ങൾ കുറ്റപ്പെടുത്തിയത്? ഒരു വലിയനെ കൊണ്ടുപോകും. അല്ലാതെ തോന്നിവാസം ചെയ്തിട്ട് തെമ്മാടിത്തരം ചെയ്തിട്ട് സിഹ്റ് ചെയ്തിട്ട് അങ്ങനെ നടക്കുന്ന താനിച്ച ഫാസിഖീങ്ങളായ തെമ്മാടികളെ കൊണ്ടുവന്ന് വലിയാക്കുക, എന്നിട്ട് അവരെ നമ്മൾ അംഗീകരിക്കുക, അവർക്കനുസരിച്ച് നമ്മൾ പ്രസംഗിച്ചു കൊടുക്കുക, അല്ലേ? അതിന് ഈ വലിപ്പത്തിൽ വേറെ ആൾക്കാരെ നോക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അതിന് കുരുവട്ടൂർ ഓഫീസിൽ പോയി ഇത്തരം കഥകൾ പറഞ്ഞു കൊടുത്താൽ മതി. നമുക്ക് മുമ്പിൽ വരുമ്പോൾ ഒരു വലിയൻ എങ്ങനെയാണ് വലിയാവാനുള്ള വസ്തുക്കളെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് കിതാബൊക്കെ ഓതി പഠിച്ചാൽ കിട്ടുക. ഈ കള്ളന്മാരായ നിന്നെ പോലത്തെ ശൈത്താന്മാർക്ക് യഥാർത്ഥത്തിൽ ഈ പഠിച്ച ആലിമീങ്ങളോടുള്ള വിരോധം എന്താ? എന്താ വിരോധം? കാരണം അവർ കാര്യം സത്യം തുറന്നു പറയും. അവർ കിതാബ് പഠിച്ചവരാണ്, അവർ ആലിമീങ്ങൾ പിന്നെ ഔലിയാക്കളെ മനസ്സിലാക്കിയവരാണ്, അവരുടെ മർത്തബകൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കിയവരാണ്. ഏഹ് ലോകത്ത് ഒരു പിന്നെ ഷെയ്ഖും യഥാർത്ഥ ശരീഅത്ത് വിട്ട് അവർ പോയിട്ടില്ല. അങ്ങനെ ശരീഅത്ത് വിട്ടുകൊണ്ട് ഒരു വലിയും വലിയായിട്ടില്ല. മനസ്സിലായില്ലേ? ഏഹ്.